നിനക്കറിയാം.
മന്നാൻ സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ ചടങ്ങ്, അതായത് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ 7 ദിവസം വരെയും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒരു പാ ഇട്ടിട്ട് അവിടെ 7 ദിവസം നോയമ്പായിട്ടിരിക്കുക. അത് കഴിയുമ്പോൾ 7-ാം ദിവസം കുഴിമാട്ട ചെന്ന് അവിടെ ചെന്ന് തൊഴുത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചോറ് ആത്മാവിന് വിളമ്പി വെക്കുക. അതിനുശേഷം പിന്നെ 3 വർഷത്തേക്കാണ് ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആ ആത്മാവിന് വേണ്ടി അവിടെ ഇരിക്കുക എന്നുള്ള ആ വീട്ടിൽ തന്നെ താമസിക്കുക. മറ്റൊരു വീട്ടിൽ മരണപ്പെട്ടാൽ പോലും ആ വീട്ടിൽ നിന്ന് ആ സ്ത്രീയാണെങ്കിൽ പോലും പോകാൻ പാടില്ല. അതാണ് ആചാരം. അതുപോലെ തന്നെ പുരുഷന്മാരായാലും സ്ത്രീകളായാലും അതങ്ങനെ തന്നെ. സ്വന്തം വീട്ടിലൊരു മരണം വന്നാൽ പോലും പോകാൻ പാടില്ല. അങ്ങനെയാണ് ആ മന്നാൻ സമുദായത്തിൻ്റെ ആചാരം. അപ്പോൾ അങ്ങനെയാണ് ഈ ഗോത്രവർഗം നിലനിന്ന് പോകുന്നത്. അങ്ങനെയാണ് ഈ സമുദായത്തിലെ ചട്ടക്കൂടെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ അതിൽ അങ്ങനെ നിൽക്കാത്ത ആളുകൾ നമ്മുടെ മന്നാൻ സമുദായത്തിൻ്റെ ആചാരപ്രകാരം അവർ ഊരുവിലക്കെന്ന് പറയും. അങ്ങനെയാണ് സാധാരണ ചെയ്തു വരാറുള്ളത്. ഇന്നത്തെ കാലത്ത് അതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അതായത് ചില പ്രായം ഒത്തിരി പ്രായമില്ലാത്ത സ്ത്രീകളാണെങ്കിൽ അവരെ ഒരു 2 വർഷം ഒക്കെ വെച്ച് പിന്നെ അവരെ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കി അങ്ങനെ ചെയ്യുന്ന ഊരുകളുണ്ട്. ഇത് ഈ കൃത്യമായിട്ട് ഈ ഊരുകൾ രണ്ടോ മൂന്നോ ഊരുകൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് ചിന്നപ്പാറയും പച്ചപ്ലാവ് എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ഊരുകളിലൊക്കെ കറക്റ്റ് 3 വർഷം തന്നെ തികച്ചും ആ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പുരുഷൻ മരിച്ചാലും സ്ത്രീ മരിച്ചാലും അവർ കൃത്യമായിട്ട് തന്നെ ഈ 3 വർഷം അവരിയ്ക്കുക തന്നെ വേണം. അല്ലാണ്ട് അയാളുടെ കർമ്മങ്ങൾ തീരുന്നില്ല. അങ്ങനെയാണ് ആ മന്നാൻ സമുദായത്തിൻ്റെ ആചാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷം കഴിയുമ്പോഴാണ് പിന്നെ അവർക്ക് കമ്മൽ, സ്ത്രീയാണെങ്കിൽ കമ്മലും മാലയും പൊട്ട് പൂവ് എന്നിങ്ങനെ കൊടുത്ത് അവരെ പിന്നെ അവരെ അവരുടെ കർമ്മത്തിൽ നിന്ന് ഒഴിവാക്കി പിന്നെ അവർക്ക് വേറെ വിവാഹം കഴിക്കാം. പിന്നെ ചെറിയ പ്രായമാണെങ്കിൽ. വലിയ പ്രായമുള്ളവരാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കുക, അവരുടെ ജീവിതകാലം മൊത്തം അങ്ങനെ ഇരിക്കുക അവരുടെ വീടുകളിൽ. അങ്ങനെയുള്ള ആചാരമാണ് മന്നാൻ സമുദായത്തിൻ്റെ പൊതുവേ ഉള്ളത്. പിന്നെ വെച്ചാൽ ഇത് ഇന്നിപ്പോൾ എല്ലാ വർഷവും നടത്തി വരാറുള്ള കാലാകൂട്ടാണ്, പൊതു കാലാകൂട്ടാണ് നടത്തി വരുന്നത്. അപ്പോൾ ഓരോ വീടുകളിലും അത് ശാസ്ത്രം, അതായത് തീരുന്ന, അതായത് അവരുടെ 3 വർഷത്തെ കാലാവധി പൂർത്തിയാകുമ്പോൾ ആ വീട്ടിലാണ് ചടങ്ങ് തീർക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ കാലാകൂട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ കാലാകൂട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2, 3, 4 കാലാകൂട്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. അതായത് മഴുവടി, വാത്തിക്കുടി, തോപ്രാംകുടി, മാങ്കുളം, ഇവിടെ ഇപ്പോൾ തിങ്കൾക്കാട്. ഇനി അടുത്ത് 2-3 കുടികളൂടെ കഴിഞ്ഞാൽ പിന്നെയാണ് ഞങ്ങളുടെ കോഴിമല, അതായത് രാജപുരത്ത് നടക്കുന്ന വിപുലമായ kaalavoottu മഹാ ഉത്സവം. അതോടെ ഈ നമ്മുടെ മന്നാൻ സമുദായത്തിൻ്റെ ഒരു വർഷത്തെ പിതൃത്വങ്ങൾക്ക്, അതായത് നമ്മൾ ബലി കൊടുക്കുക എന്ന് പറയും. അതായത് മുൻകാലങ്ങളിൽ മരിച്ചു പോയ കാരണവന്മാർക്ക് നമ്മൾ ഒരു നേരം ഭക്ഷണം കൊടുത്തു. അവർക്ക് നമ്മൾ ഒരു വർഷത്തെ എന്തെല്ലാം പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് ഒരു വർഷം തീരുന്ന അതാണ് ഈ kaalavoottu മഹോത്സവം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ മന്നാൻ സമുദായത്തിൻ്റെ ആചാരങ്ങൾ തുടർന്നു പോകുന്നത്.
ദേ വരുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്.
ആ, മതി. മൂന്ന് മതി.
അവിടെയല്ലേ?
அதெல்லாம் மொத்தம் இட்டு மேல் பைப்பில் சாதனம்.
ആ തണ്ണി ഗ്ലാസ് മാത്തണം.
ആ ഫോട്ടോ എടുക്കാം. വിളക്ക് ഒരു ഇച്ചിരി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എടുക്കുക. പായ എടുക്കണം.
പുറത്ത്.
അണയ്ക്കാതെ, ഇപ്പൊ അണയ്ക്കാതെ.
കുറച്ചുകൂടി വലിയാതെ അങ്ങനെ വലിച്ച് മാറ്റി വൈ.
അങ്ങനെ മാറ്റി വെയ്.
എടുത്തു. മേലോട്ട് പോ, മേലോട്ട്. അങ്ങനെ ആ പിടിയാ.
മടി, മടിച്ചു.
മടി, മടി.
മൂന്ന് മടക്ക്, 3 അടി.
ഇല്ല, മൂന്ന് അടിച്ചാ.
സാരമില്ല. അത് അവരെ കൊടുത്താൽ മതി. അത് നീ ഇടാതെ അത് തന്നേക്ക്.
എല്ലാം വേണ്ട.
മഞ്ഞളിയോ വാങ്ങൂ. ഇത് മറ്റേ എടുത്ത. അത് മാറ്റി എവിടെയെങ്കിലും വെച്ചതാ.
തോർത്ത്.
അത് പിന്നെ കൊണ്ടുവന്നിട്ടാൽ മതി. ആ തോത്താൽ മതി. അത് പിന്നെ കൊണ്ടാണ്.
അത് പിന്നെ തനിച്ച എടുക്കണം. തണ്ണി എടുക്കണ്ടേ? അത് പിരിച്ച കൊച്ചണ പകന്താവണം. അത് ബോറ എടുക്കും. അത് പകന്താ. അത് ബോറ എടുക്കണം വന്നിട്ട്.
അതിപ്പോ കൊണ്ടാ, പിന്നെ കൊണ്ടാ മതി. മാറ്റി. അത് പിന്നെ ഇട്ടാൽ മതി.
നീ വരെ.
ചേലച്ചോട്.
ഒടിച്ചേക്കല്ലേ, ഒടിക്കല്ലേ, ഒടിക്കല്ലേ.
കേട്ടോ.
ഇനി ലാമ്പെടുത്ത് വരുമ്പോഴത്തേനും മണി 12 ആയോ?
അയ്യോ, അയ്യോ, പാട്ടുക്ക് പോകാൻ മടങ്ങി. ഞാൻ കോളാക്കിയത് നിനക്ക് എന്താ കോളാക്കി നീത്തല്ല അവൻ ചെന്ന് ചെയ്യണം.
പാസ് ചെയ്യാൻ മതി അവിടെ. പാസ് ചെയ്ത് വിട്ടാണോ?
നീ ഇച്ചിത്തള്ളി നില്ലു.
മൂന്നെണ്ണം കൊടുക്കണം, തികയാ.
മൂന്നെണ്ണം കൊടു. അങ്കിള് വരെ കണക്കൊടു.
തീയ വെച്ചാ വേണ്ട.
നിനക്ക് രണ്ട് മൂന്നെണ്ണം കച്ചവടം ചെയ്യാനല്ലേ പോകുന്നു. ആ, അത്
ശരി,
ഇത് ഈ മണൽ കുത്തിയാലും മതി, അവിടെ ഇരിക്കണം.
മണൽ കുത്തിയാലും മതിയോ?
മണൽ കുത്തിയാലും മതി കേട്ടോ. മണൽ കുത്തിയാലും മതി, കെട്ടിലെ കുത്തണമെന്നില്ല. ഇനി ആർക്കേലും വേണം തിരി? ആര്?
എടുത്ത് കുത്ത്.
എനിക്ക് കുഴപ്പമില്ല.
മണൽ കുത്തിയാ പോരായിരുന്നോ?
അത് സാരമില്ല, കിടക്കാൻ കിടന്നോട്ടെ. കേട്ടോ,
ഇനി ബാക്കി.
ഇങ്ങനെ
ഇറങ്ങ്, നീ ഇറങ്ങ്, നീ ഇറങ്ങ്. നീ പോ.
ബുധനാഴ്ച
ആ പിന്നെ വിളിക്കാം.
ആ ആ ആ പെൺപിള്ളോടൊപ്പം ആൺമക്കൾ
രാത്രിക്ക് ഡ്രൈവർ എന്താ?
അണ്ണാക്കില്ല നാത്തിരിമാര കമ്മലോ മാലയോ ഊരി ഊരിയെടുത്ത സാധനമോ അത് ഏൽപ്പിക്കണം അവരുടെ കയ്യിൽ. അത് അവരുടെ മുതലാത്. അണ്ണാക്ക് ഊരിയെടുത്തതില്ല. എന്ത് സാധനം ഊരിയെടുത്ത് കാണും.
അത് ആരാ? നീ തന്നെ ഊരിയത്.
ഊരിയതാര്?
അതാണ്.
ആ സാധനം കൊടുക്കണം, തിരിച്ച് നമ്മൾ കൊടുക്കണം. എല്ലാം അങ്ങനെ നിൽക്കുന്നത്
ആമാ, തിരിച്ചു കൊടുക്കും, തിരിച്ചു കൊടുക്കും,
അതാ കൊടുക്കണം. അന്ന് നമ്മൾ ഊരിയെടുത്ത സാധനമാ തിരുപ്പി കൊടുക്കണം.
കൊടുക്കണം.
കൂരയിൽ കൊണ്ട് വെച്ചാൽ
അത് അപ്പോൾ എടുത്തു നോക്കാമോ?
അത് സാരമില്ല, അത് കൊടുത്തോക്കാം, കുഴപ്പമില്ല.
അത് സാരമില്ല, അത് പിന്നെ ആക്കട്ടെ. ആ, അപ്പം ഇപ്പം ചെയ്യണ്ട, ചെയ്യും.
തൽക്കാലം ഇതേ മാറ്റം.
അന്ന് നാല് പേരുടെ മുമ്പിൽ ഊരിയെടുത്തത് നാല് പേരുടെ മുമ്പിൽ തന്നെ അത് കൈമാറ്റം ചെയ്യണം.
ആ, അതിപ്പോൾ അങ്ക്, ആ, അതിപ്പോൾ അങ്ക് വച്ചതിനാൽ അങ്കിൾ ഇപ്പം ഇനിയിപ്പോൾ എടുത്തു വരാൻ പറ്റുമോ?
അങ്ങനെ നിൽക്കുന്നത്.
ഇപ്പോൾ ഉള്ളത് ചെയ്യും, ഇപ്പോൾ ഉള്ളത് കൊണ്ട് നടത്താൻ.
അതിന് പണിക്കൂടി കൊടുത്താൽ സാധനം ഇത് കൊടുത്തു.
അതാ.
അല്ല,
ആ,
പായ കൊടുക്കട്ടെ.
ഏഴ്
ആ ചീല
അതല്ല ചീല. ഈ ആൺമക്കളല്ലേ ചീല അങ്ങനെ കൊടുക്കണം.
ചീല പെണ്ണാക്ക് അത് വേണ്ടേ?
ആൺമക്കൾ ആൺമക്കൾ
പരമ്പ കൊടുക്കും, അവിടുന്ന് ചീല കൊടുക്കണം ഇങ്ങോട്ട്.
അത്
അത്ത ഇത് ഇങ്ങെന്തിനാ കാണിക്കുന്നു?
ഇളയവ ഉണ്ടോ ചെറിയ നാത്തിനുമാരാണോ ചെറിയ.
ഇങ്ങ ആരാണേലും വെച്ച് മാറ്റം അങ്ങനെ അത്ത ചിന്നാത്ത പെരിയാത്ത മക്കൾ സ്വന്തം സഹകരണം ഇല്ലെങ്കിൽ ചിന്നാത്ത പെരിയാത്ത മക്കൾ ആരേലും ഇതുപോലെ ചെയ്യുമ്പോൾ അതെടുക്കും.
അപ്പൊ ഇപ്പൊ ചീല എടുത്തവരുണ്ടോ?
ചീല കൊടുക്കണം, ഇവിടുന്ന് പായം കൊടുക്കും, പായൊക്കെ കൊടുക്കും, അവിടുന്ന് ചീലയ്ക്ക് കൊടുക്കും.
ഇപ്പോ ചീല കൊടുത്തോളൂ. ചീല കൊടുത്തോളൂ.
അടുത്ത് പിന്നെ ഒരാൾ കൊടുത്ത് ഒരാൾ കൊടുത്താൽ അത് കുറവ് കിടക്കും.
രണ്ടുപേരും ഇപ്പൊ പായ മാറ്റം
അത്താൻ പറഞ്ഞ പായ മാറ്റണം.
അത് അത് വെച്ച് മാറ്റം ചെയ്യണം.
അങ്ങനെ മാറുവാൻ പറ്റാ. ആ ആ
പിന്നെ ഇതെങ്ങനെ ശരിയാണ്?
ഈ ബച്ചുമാറ്റമാ ചെയ്യുന്നത് ഒരാൾക്ക് അങ്ങോട്ടൊരു പായി, ഒരാൾക്ക് ഇങ്ങോട്ടൊരു ആൺമക്കൾ ആൺമക്കൾ ഉണ്ടോ?
ഇപ്പൊ ആൺമക്ക നാത്തിന്മാർ പല ദേ ഇരിക്കുന്നു, അനിയത്തിമാർ ദേ ഇരിക്കുന്നു.
ഇപ്പൊ നാത്തിനുമാരില്ലല്ലോ. കുറുതുള്ള വലിയതുള്ള മക്കളെ കൊടു.
ഒരേ കൂരയില അങ്ങനെ ഒറ്റ കൂരയില പോരാ, അത് അങ്ങനെ തന്നെയാ. അപ്പൊ ഇങ്കി അപ്പൊ എനിക്കിത് മനസ്സിലാകുന്നില്ലല്ലോ.
പിന്നെ അപ്പൊ മേലോട്ട് ഞങ്ങൾക്ക് ഇപ്പൊ കൊടുത്തില്ല. അതുപോലെ തന്നെ.
ഒന്നാകാൻ ബന്ധം മാറുകയുള്ളൂ, അല്ലാതെ ബന്ധമാണ് അത് അങ്ങനെ കിടക്കും.
അത് മേലോട്ട് ഇപ്പൊ അങ്ങനെ വലിയതില്ല, പിഴച്ചേക്ക അത്.
അതെല്ലാം അറിയാമെന്ന് ചൊല്ലിക്കൊടുക്കണം.
നീങ്ക വലിയ പിഴച്ചേക്ക ഇത്.
മാറുള്ളൂ, അതാ. അന്താൻ ഇങ്ങനെ ആരേലും മരിച്ചാ ഇങ്ങനെ കൊടുക്കൽ വാങ്ങലുണ്ട്, അതെല്ലാം കണ്ടുപഠിക്കണം. ഈ കണ്ടുപഠിക്കാത്ത കുഴപ്പം തന്നെ ഇതെല്ലാം.
പേപ്പർ. പേപ്പർ എടു. അതാ. അതിനാൽ കൂടെ അവന് രണ്ട് കൈയൊക്കെ നീട്ടിക്കോളൂ.
ചീല
പായ അടി.
മടിയിൽ.
അതിന് അങ്ങോട്ട്.
ഇനി കൊടുക്കും, ചീരാക്കോളൂ.
ഇനി ചീല അങ്ങോട്ട് കൊടു.
അടിയോട് കൊടുക്കില്ലേ? എന്നിട്ട് പായ് കൊടുക്കണം. അതേപോലെ മൂന്ന് വട്ടം മാറണം, ഇനി മറുവട്ടം മാറണം, ഇനി ചീല എനിക്ക് കൊടുക്കണം.
இரண்டாம் பாய் மீத்தோடு அடியோடு சீலை இருக்கு. மூணு அசை அசைச்சுதானே ആൾക്കൊരു വീതം മേടിച്ചാലാണ് തീർന്നത്. ഇത്ര കേസ് അത്രയേ ഉള്ളൂ. ചീല ഇതോടും. ഓ, ചീല നീ ഇമ്പൊടിക്കണ ഈ ചീല എന്നാ?
ഒരാൾ ഒരു നാട്ടിൽ
അളിയനെ എത്ത്.
രണ്ടാളും കൂടി ഇങ്ങനെ വാങ്ങി വിട്ടാൽ.
പായ നീ എടുത്ത് പോ, ചീല ഇങ്ങോട്ട് പോട്ടെ, അതങ്ങനെ
പോട്ടെ. അങ്ങനെ പോ, അങ്ങനെ പോ.
പായ എടുത്ത് മാറ്റി ഒരാ ചീല എടുത്ത്.
അതെ, അങ്ങനെ.
ഒരു ഐക്യം ഒരാൾക്കും പോലും.
ഇനി മേലാൽ അവിടെ.